അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അവയവങ്ങൾ അന്ന് നിൽക്കുന്ന അവിടെ നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല കഴിഞ്ഞിട്ട് മണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മണ്ണൂർ കൊട്ടക്കുന്ന് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ. മുന്നൂറ് മീറ്റർ കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഫ്ലോട്ടിലെത്തി ഇവിടേക്ക് എത്തിയിട്ടില്ലേ, അതിൽ നൂറ് മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ് വരുന്നത്. അത് ഇതിലേക്ക് സെപ്പറേറ്റ് റോഡ് വെട്ടിയതാണ്. അത് പതിനാലടി വീതി ഇല്ലേ? റോഡ് എത്ര വീതിയേ? പതിനാലടി വീതിയിലാണ് വലിയ റോഡാണ് വരുന്നത്. കിണറുണ്ട്, കുളമുണ്ട്, സൗകര്യങ്ങളുണ്ട്, മീൻ വളർത്താൾ, നല്ല സൂപ്പർ തെങ്ങും തോട്ടാണ്. മുപ്പത് സെന്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ എന്ന് പറയാം. ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക്, ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ മുപ്പത് സെന്റ്. മൊത്തം ഇതിൽ അറുപത് സെന്റ് ഉണ്ട്. അപ്പം രണ്ട് പാർട്ടിക്ക് എടുക്കാം, അതല്ല ഒന്നിച്ചൊരു പാർട്ടിക്ക് വേണോ അങ്ങനെ എടുക്കാം. നല്ല സ്ഥലമാണ്, വെള്ള സൗകര്യം യഥേഷ്ടമുണ്ട്. ഇത് ആധാരത്തിൽ പറമ്പല്ലാട്ടോ, നിലാണ് നിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നിലം വിഷയമല്ല. കാരണം എന്താ പറയുക, വീട് കയറ്റാൻ പത്ത് സെന്റിൻ്റെ പെർമിഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഇതിന് നാല് പുറം വീടുകളാണ് ആ പുറത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഫുള്ളായിട്ട് നിന്ന് കാണാം. നല്ല തെങ്ങും നല്ല കായും നല്ല കായ്ഫലുള്ള തെങ്ങുകൾ, നല്ല ചെറിയ തെങ്ങാണ്, വലിയ തെങ്ങൊന്നും അല്ല കേട്ടാ. സൂപ്പർ സ്ഥലം. പലവരും ചോദിച്ചിട്ടുണ്ട് എന്നോട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്ത് മുപ്പത് സെൻറ്റ് പത്ത് ലക്ഷം ഉൾപ്പെട്ടായിരുന്നു. അതൊക്കെ വേഗം കച്ചവടം കഴിഞ്ഞു. കച്ചവടം കഴിഞ്ഞ് ഇന്നലെയും കൂടി ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, അത് കൊടുത്തോ കൊടുത്തോ ചോദിച്ചിട്ട് അത് കൊടുത്തു. അതേമാതിരിയാണ് ഇതും കൊടുക്കുക, ഇതും വേഗം കൊടുക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് മണ്ണൂരിൽ നിന്ന് വരുന്ന റോഡ്. മണ്ണൂർ അമ്പലപ്പാറ റോഡാണ്. ഈ ജംഗ്ഷൻ, ഈ കടകൾ, ഈ വീടുകൾ, ഈ സെൻറ്റർ, ഇതാണ് മണ്ണൂർ കൊട്ടക്കുന്ന് പറയുന്ന സ്ഥലം. മനസ്സിലായോ? ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ ഇവിടെ ഈ പോസ്റ്റിൻ്റെ കണ്ട റോഡ്, ഗോൾ പോസ്റ്റ് വെച്ച മാതിരി രണ്ട് പോസ്റ്റ്, അതിൻ്റെ അടുത്ത് സെൻറ്റർ കൂടെ റോഡുണ്ട്. ആ റോഡിന് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററോടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. വെറും ഇരുന്നൂറ് മീറ്റർ, കൂടുതലൊന്നുമില്ല. ഇവിടുന്ന് ഇറങ്ങിയിടുമ്പോൾ തന്നെ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ബസ്സിൻ്റെ ഇറങ്ങുക, നേരെ ആയിരിക്കണം പോവുക, അത്ര സ്ഥലമേ ഉള്ളൂ. എല്ലാ വണ്ടിയും പോകും. രണ്ട് ഭാഗത്തു കൂടെ നമുക്ക് വണ്ടി സൗകര്യമുണ്ട് കേട്ടോ, റോഡ് സൗകര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞ എത്ര? വെറും ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് മുപ്പത് സെൻറ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു മുതലാണ്, പോരി നമുക്ക് പോയി കാണാം, എല്ലാവർക്കും പാടാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് ഇതിലേക്ക് മണ്ണ് റോഡുണ്ട്, പതിനാലടി വീതിയിൽ പറഞ്ഞു വരുന്നത്. ഇതല്ലേ, ഇത് നേരെ കണ്ട് വന്നിറങ്ങുകയാണ്. പിന്നെ ആ ഭാഗത്തൂടെ വേറൊരു വഴിയുണ്ട്. അങ്ങനെ രണ്ട് വഴിയുണ്ട്, രണ്ട് വഴിക്കും വണ്ടി വരും. ഇത് ബസ് റൂട്ടിൽ നിന്ന് ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററാണ് ദൂരട്ടാ. ഈ കാണുന്ന മുതലാണ് നമ്മുടെ മുതൽ. ആ തലക്കിലേക്കാണ് പോവുക. അപ്പം നിങ്ങൾ ഈ സ്ഥലത്തേക്ക് നിന്ന് ഇറങ്ങി കഴിഞ്ഞാലേ ഫുള്ള് തെങ്ങാണ് കേട്ടില്ലേ. അതേപോലെ തന്നെ ഇവിടെ വെള്ള സൗകര്യമുണ്ട്. ഇനി ഒരു ഫാമൊക്കെ നടത്തി പോത്തും കുട്ടികളൊക്കെ ഇതിലേക്ക് ഇറക്കിയിട്ടാൽ മതി. ഇനി പോത്തും കുട്ടികളെ ഇടാൻ നിങ്ങൾക്ക് പേടിയാണോ? മീൻ കുട്ടികളെ ഇട്ടോളി, മീൻ വളർത്താം കണ്ടോ. കാരണം പലരും ചോദിച്ചിട്ടുണ്ട് മീൻ വളർത്താൻ പറ്റിയ കുളമുണ്ടോ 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 എന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ തെങ്ങുകളുണ്ടാകുമ്പോൾ അതൊരു വരുമാനവും കിട്ടും അല്ലേ. ആ ഫുള്ളായിട്ട് ആ ഭാഗത്ത് കൂടെ ഒന്ന് പോയി കാണിച്ചു കൊടുത്താൽ തന്നെ ഇപ്പോൾ കാണാനുള്ള മുതലേ കണ്ടോ. ഇങ്ങനെ എല്ലാ ഭാഗം കാണിച്ചു കൊടുത്താൽ വെള്ളത്തിൻ്റെ സൗകര്യം എന്താ വെച്ചിട്ടാ അപ്പോൾ അതിൽ ഏഹ് മെയിനായിട്ട് വെള്ളമല്ലേ വേണ്ട.
അപ്പോൾ നമുക്ക് നനക്കാനും പിടിക്കാനും എല്ലാത്തിനും തെങ്ങും തയ്യൊക്കെ നനച്ച് നല്ല തോട്ടാക്കിയിടാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്നവർ, അപ്പോൾ ഇത് തരാൻ പോണത് മുപ്പത് സെൻറ്റ്, മുപ്പത് സെൻറ്റ് ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ. ഇതൊക്കെ ലാസ്റ്റ് റേറ്റാണ് പറഞ്ഞിട്ടില്ലേ. ഏ കേട്ടോ, ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കാം. തെങ്ങുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്താ കായ്ഫലം കണ്ടോ, നല്ല തെങ്ങുകൾ. ഇത് നോട്ടല്ലാഞ്ഞിട്ടാണേ, ഇത് ഇതിൻ്റെ ആൾക്കാർ നോക്കാഞ്ഞിട്ട് പെട്ടിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഇതൊന്നല്ല തേങ്ങ കണ്ട. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് തെങ്ങ് കിട്ടാണ്ടോ തെങ്ങ് കിട്ടാണ്ടോ വെച്ചിട്ട്. കാരണം ഇപ്പം എല്ലാവരും ചോദിക്കുന്ന സാധനമാണ് തെങ്ങ്, അതേപോലെ കവുങ്ങ്, അടക്ക. ആ തെങ്ങ് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താൽ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കേ, ഇല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും തേങ്ങ അല്ല വിചാരിക്കും. ഇതാണോ ഈ തെങ്ങൊക്കെ കാണിച്ചു കൊടുത്താൽ, എന്നാ ഫുള്ള് തെങ്ങ് ഒരേ മാതിരിയാണ് ഇട്ടില്ലേ. ഇതാ ബാക്കിൽ നിൽക്കുന്ന തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. ഇനി നേരിട്ടിങ്ങനെ വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ കായ് കാണുക. കണ്ടില്ലേ? ഇതല്ലേ നല്ല തെങ്ങ്, നാല് പുറം വീടുകളാ. വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതിൻ്റെ സൈഡിലൊക്കെ വീടുകളാണ്. തൊട്ടപ്പുറത്താണ് ബസ് റൂട്ട്. ഇവിടുന്നേ ഈ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്ററേ ഉള്ളൂ ബസ് റൂട്ട്. ഏതാ ബസ് റൂട്ട് എന്ന് പറയുന്നത്? മണ്ണൂരിൽ നിന്ന് ഇങ്ങനെ അമ്പലപ്പാർക്ക് പോകണ ബസ് റൂട്ട് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം ചാനൽ കണ്ടോ, എല്ലാവരും ഷെയർ ചെയ്യണം. മാത്രമല്ല ഇതൊക്കെ എത്രയും റേറ്റ് കമ്മിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക്? ഈ വിലക്ക് കിട്ടില്ല.
അപ്പൊ എന്റെ പ്രിയമുള്ളവർ, ഇപ്പൊ കണ്ട സ്ഥലം പാലക്കാട് ജില്ലയിൽ മണ്ണൂർ പഞ്ചായത്തില് ബസ് റോഡിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ അറുപത് സെന്റ് നല്ല തെങ്ങും പറമ്പ് കേട്ടാ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് മുപ്പത് സെന്റ് വേണമെങ്കിൽ അങ്ങനെ തരാം, അറുപത് സെന്റ് ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ തരാം. മുപ്പത് സെന്റ് എടുക്കുന്നവന് പത്ത് ലക്ഷം റുപ്യ കേട്ടോ, എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആക്കി തരാം. അറുപത് സെന്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് നെഗോഷ്യബിൾ ആക്കിയിട്ട് മേടിക്കാം. നല്ലൊരു ഫാമൊക്കെ സെറ്റ് ചെയ്യാം. കാരണം വെള്ള സൗകര്യം ഉണ്ട്, മീൻ വളർത്താം, പോത്തിനെ വളർത്താം, പശുവിനെ വളർത്താം, ആടിനെ വളർത്താം, കോഴിനെ വളർത്താം. നല്ലൊരു ഫാം, ബസ് റൂട്ട് സൗകര്യം എല്ലാം ഉള്ള സ്ഥലമാണ്. ഈ വിലക്കൊന്നും എവിടെയും കിട്ടില്ല കേട്ടോ. എന്റെ ഹബീബിങ്ങള് തൃശ്ശൂർ ഞാൻ വീട് പോസ്റ്റ് ചെയ്തായിരുന്നു. മാളയില് നമ്മുടെ ഇരുപത്തെട്ട് സെന്റ് സ്ഥലം നല്ലൊരു വീട് പോസ്റ്റ് ചെയ്തായിരുന്നു. ഒരു മൂന്ന് രണ്ട് നില വീട്, രണ്ടായിരത്തി തൊള്ളായിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റുള്ള വീട്. അത് കച്ചവടം കഴിഞ്ഞു കേട്ടോ. അത് കച്ചവടം ചെയ്യാനുള്ള കാരണങ്ങളാണ്, ഞാനല്ല. കാരണങ്ങളൊക്കെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ആവശ്യക്കാരിലേക്ക് എത്തിച്ചത് നിങ്ങളാണ്. പോസ്റ്റ് ഞാനായിട്ട് കളിച്ചാലും അത് ആവശ്യക്കാരന്റെ കയ്യിലേക്ക് ആ വീഡിയോ എത്തിച്ചത് നിങ്ങളാണ്. നിങ്ങളെല്ലാവരും നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും ഇതുപോലുള്ള പോസ്റ്റുകൾ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി നമ്മുടെ സ്ക്രീൻഷോട്ട് ഓഫീസിൽ അയക്കുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്, അഞ്ഞൂറ് ആയിരം രണ്ടായിരം വീതം വെച്ചിട്ട്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത നടക്കും. അതുപോലെ തന്നെ ഭൂമി ചന്ത വരാണ്ട് ബുക്ക് ചെയ്യാത്തവർ ബുക്ക് ചെയ്യുക. സ്ഥലങ്ങൾ വില കമ്മിയായിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് സെന്റൊക്കെ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രണ്ടേകാൽ ലക്ഷത്തിൽ കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ അറിയിക്കുകയാണ്. ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്തുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാം.